കോഴിക്കോട് കക്കയം ഡാമിൽ ജലനിരപ്പ് ഉയർന്ന് എഴുന്നൂറ്റി അമ്പത്തിയെട്ട് ദശാംശം പൂജ്യം അഞ്ച് മീറ്ററിൽ എത്തിയതിനാൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. അതിനാൽ ഡാമിലെ അധിക ജലം പുഴയിലേക്ക് ഒഴുക്കിവിടുമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. അനഘ ഹർഷൻ ചേരുന്നു. അനഘ, വിശദാംശങ്ങൾ.
അനിൽ നമ്പ്യാർ, നിലവിൽ കക്കയം ഡാം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് ഇന്ന് രാവിലെ മുതൽ ശക്തമായ മഴ പെയ്യുന്നുണ്ട്. ഈ മഴ പെയ്യുന്ന സാഹചര്യത്തിലാണ് ഈ ഡാമിലെ വെള്ളം ക്രമാതീതമായി ഉയർന്നിട്ടുണ്ട്. നിലവിൽ ഡാമിലെ വെള്ളം എഴുന്നൂറ്റി അമ്പത്തി എട്ട് ദശാംശം പൂജ്യം അഞ്ച് മീറ്ററിൽ എത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് പ്രദേശത്ത് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഈ ഡാമിലുള്ള അധിക ജലം അത് പുഴയിലേക്ക് ഒഴുക്കി വിടുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഈ ഡാം എപ്പോഴാണ് തുറക്കുക, ഷട്ടർ എപ്പോൾ തുറക്കുമെന്നതൊക്കെയുള്ള കാര്യങ്ങൾ അധികൃതർ അറിയിക്കും എന്നൊരു മുന്നറിയിപ്പ് കൂടി നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ ഡാമിന്റെ ഷട്ടറുകൾ തുറന്നു കഴിഞ്ഞാൽ ആ പ്രദേശത്തേക്ക്, ആ കുറ്റ്യാടി പുഴയിലും അതുപോലെ തന്നെ കക്കയം വാലി പുഴയിലുമായിരിക്കും ജലനിരപ്പ് ഉയരുക. ഈ സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ ഈ പുഴയുടെ പ്രദേശ വൃഷ്ടി പ്രദേശങ്ങളിലുള്ള ജനങ്ങൾക്ക് കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം ക്രമാതീതമായിരിക്കും, ഒരുപക്ഷെ പെട്ടെന്നായിരിക്കും ഈ പുഴയിലെ വെള്ളം ഉയരുക. അതുകൊണ്ട് തന്നെ കനത്ത ജാഗ്രതാ നിർദ്ദേശം ഈ പുഴയുടെ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് നൽകിയിട്ടുണ്ട്. എന്തായാലും നിലവിൽ കക്കയം ഡാം തുറന്നിട്ടില്ല. എന്തായാലും തുറക്കുന്ന സമയത്ത് അധികൃതർ കൃത്യമായ മുന്നറിയിപ്പ് നൽകും. നിലവിൽ ഈ കക്കയം ഡാം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ഡാമിൽ ഉൾക്കൊള്ളുന്ന ഉൾക്കൊള്ളാവുന്നതിലും അധികം വെള്ളം ആ പ്രദേശത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ ഈ കക്കയം ഡാമിന്റെ ഷട്ടറുകൾ തുറന്നു വിടുമെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അനിൽ നമ്പ്യാർ.